ഡിപിആറുകൾ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് മാറ്റിയെടുത്ത്
എന്ത് ഉത്തരവാദിത്വത്തിലാണ്?
സുഹൃത്തുക്കളെ, ഈ ഒരു സംസാരിക്കുന്ന നമ്മുടെ suresh gopi ചേട്ടനാണ്. നമുക്കറിയാം, ദേശീയപാതയിൽ ഒരിടത്ത് വലിയൊരു വിള്ളൽ വന്നിട്ടുണ്ട്. വിള്ളലല്ല, ഒരു വലിയ തകർച്ച വന്നിട്ടുണ്ട്. ഒരു ഗംഭീരമായിട്ട് തകർച്ച തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതൊരു ഗംഭീര വീഴ്ച തന്നെയാണ്, ഒരു 100% പറയാൻ കഴിയും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ദേശീയപാത എന്ന് പറയുന്നത് ഈ നമ്മുടെ കേരളത്തിലെ ആ ഒരു മൂലയ്ക്ക് മാത്രമല്ല, എത്രയോ സ്ഥലത്തുണ്ട്. ഒരിടത്ത് മാത്രമാണ് ഇത്തരത്തിലൊരു ചെറിയൊരു അപാകത അവർക്ക് സംഭവിച്ചിട്ടുള്ളത്. അത് അവർ റെക്ടിഫൈ ചെയ്യുമ്പോൾ അവർ മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ലീഗുകാരും കോൺഗ്രസ്സുകാരും BJP കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് പിണറായി വിജയനാണ് അവിടെ തകരാൻ കാരണം. പക്ഷേ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന്റെയൊക്കെ പരിപൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റ് ഏത് കമ്പനിക്കാണോ ഈ ഒരു നിർമ്മാണ പ്രവർത്തികൾക്ക് ടെൻഡർ കൊടുത്തിട്ട് അവർക്ക് മാത്രമാണ്. ഇനി എങ്ങനെ എന്നുകൂടി പറഞ്ഞുതരാം. ഉദാഹരണത്തിന്, എനിക്കൊരു 100 ഏക്കർ സ്ഥലമുണ്ട്, എൻ്റെ സ്വന്തമാണ്. ആ സ്ഥലത്തിന് നടുക്കിലൂടെ ഒരു റോഡ് കൊണ്ടുപോകണമെന്ന് പറയുന്നു. ആയിക്കോളൂ, ഞാൻ അവർക്ക് അനുവാദം കൊടുക്കുന്നു. അപ്പൊ അതാ വീണ്ടും പ്രശ്നം ഉണ്ടാവുന്നു. അതിൻ്റെ അപ്പുറത്തിപ്പുറത്തൊക്കെ താമസിക്കുന്ന ആളുകൾ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു. ഞാൻ പറയുന്നു, നല്ല പൈസ കൊടുത്തു നോക്കൂ. നല്ല പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? സ്ഥലം വിട്ടു തരും. നല്ല പൈസ കമ്പനി കൊടുക്കുന്നു. സുഹൃത്തുക്കൾ, 1 ലക്ഷം കിട്ടേണ്ട സ്ഥലത്ത് 2, 3, 4 ലക്ഷം രൂപ കിട്ടിയ ആൾക്കാരുണ്ട്. അങ്ങനെ പൈസ കൊടുക്കുന്നു, അവർ സ്ഥലം ഏറ്റെടുക്കുന്നു. ആ സ്ഥലം ഏറ്റെടുത്തിട്ട് അവരവിടെ റോഡ് പണി തുടങ്ങുന്നു. മനസ്സിലാക്കണം, ഞാനാകെ നൽകിയിട്ടുള്ളത് ഭൂമിയാണ്. ഭൂമി എവിടെ മുതൽ എവിടെ വേണം നിങ്ങൾ പറ, തരാം എന്ന് പറഞ്ഞ് അത് കൊടുത്തു. ബാക്കി വർക്ക് മുഴുവൻ ചെയ്യുന്ന അവരാണ്. എന്നിട്ട് അവിടെ ഒരു പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് ഉത്തരവാദിയാവുന്നേ? അവരൊരു പാലം കെട്ടി, ആ പാലം പൊളിഞ്ഞു, എങ്ങനെ ഉത്തരവാദിത്തം നമുക്കുണ്ടാവുന്നത്? നമ്മൾ ഭൂമി കൊടുക്കാൻ പറഞ്ഞു, നമ്മൾ ഭൂമി കൊടുത്തു. ഇത് മാത്രമാണ് നമ്മുടെ കേരളം ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ഉത്തരവാദിത്തം അവിടെയാണ്. ഇവിടെ ഇപ്പോൾ suresh gopi ചേട്ടൻ വന്ന ആളാ വന്നതാ. ആ മൂപ്പർക്ക് അങ്ങനെ ഉണ്ട്. ഇവിടെ എന്ത് സംഭവിച്ചാലും അതെങ്ങനെയെങ്കിലും പിണറായി വിജയന്റെ തലക്കിടണം. ഈ TPR TPR എന്ന് പറയണ്ടല്ലോ, ഇതൊക്കെ ആരുടെ തലയിലാണ് ഈ TPR ഒക്കെ എടുക്കുന്നത് വെളിപ്പെടുത്തുണ്ടോ? ഇനി കേട്ടോളൂ. ഇതിനെ ഏറ്റവും ഗംഭീരമായിട്ട് തച്ചുടച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ suresh gopi ചേട്ടനെ എടുത്തു കൊണ്ടുപോയിട്ട് ഭിത്തിയിൽ ഒട്ടിച്ചത് നമ്മുടെ arunkumarാണ്. അതൊരു ഒന്നൊന്നര ഒട്ടിക്കലാട്ടോ, ഒരു രക്ഷയില്ലാത്ത ഒട്ടിക്കലാണ്. ഒന്ന് കണ്ടോ.
ചില ഡിപിആറുകൾ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് മാറ്റിയെടുത്ത്.
എന്ത് ഉത്തരവാദിത്വത്തിലാണ് ഈ കേന്ദ്രമന്ത്രി suresh gopi പറയുന്നത് DPR അട്ടിമറിച്ചു എന്ന്? അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാർ അട്ടിമറിച്ചു എന്നല്ലേ അതിന്റെ അർത്ഥം? NHA അട്ടിമറിച്ചു എന്നല്ലേ അതിന്റെ അർത്ഥം? ആ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുറത്ത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വം പൂജ്യം. അതിലൊരു നിയന്ത്രണവുമില്ല. ഏതെങ്കിലും തരത്തിൽ അലൈൻമെന്റ് തയ്യാറാക്കാനോ കൺസൾട്ടൻസി കൊടുക്കാനോ DPR തയ്യാറാക്കാനോ ഇതുമായി ബന്ധപ്പെട്ട് ഇതിപ്പോൾ യൂണിയൻ മന്ത്രി പറയുന്നത് പോലെ, സഹമന്ത്രി പറയുന്നത് പോലെ, suresh gopi പറയുന്നത് പോലെ DPR 1, DPR 2, DPR 3 ഇത് അട്ടിമറിച്ചത് ആർക്ക് വേണ്ടിയാണെന്ന് ആലോചിക്കണം. സ്വന്തം വകുപ്പ് മന്ത്രിക്കെതിരെ ഈ suresh gopi സംസാരിച്ചിരിക്കുക. നിതിൻ ഗഡ്കരിയുടെ വകുപ്പിന്റെ കീഴിലുള്ള നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് DPR തയ്യാറാക്കുന്നത്. ആ DPR തയ്യാറാക്കിയതിനു ശേഷമാണ് അലൈൻമെന്റ് പോകുന്നത്. അലൈൻമെന്റിന് പോയതിനു ശേഷമാണ് ഇതിൽ ടെൻഡർ നടപടികളിലേക്ക് കടക്കുന്നത്. ടെൻഡർ നടപടികൾ കഴിഞ്ഞതിനു ശേഷമാണ് അതിന്റെ കൺസൾട്ടൻസി ബാക്കിയുള്ള കാര്യങ്ങളും തീരുമാനിച്ച് അതിന്റെ EPC അടക്കമുള്ള മറ്റു ലൈസൻസുകൾ, മറ്റു കരാറുകൾ കൊടുക്കുന്നത്, കൺസ്ട്രക്ഷൻ എഗ്രിമെന്റ് വെക്കുന്നത്. ഇതിലെവിടെയെങ്കിലും സംസ്ഥാന സർക്കാരിന് ഒരു ഉത്തരവാദിത്വമുണ്ടോ? എവിടെയെങ്കിലും ഈ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക, ഇതിന് ഇനിഷ്യേറ്റീവ് ചെയ്ത് കൊടുക്കുക, അതിന് പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നതല്ലാതെ അതുണ്ടായിട്ടില്ല എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് കോടതി വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത് NHAയോടാണ്, സംസ്ഥാനത്തെ PWD അല്ല എന്നുള്ളത്.
That's it.
എവിടെയാണ് DPR 1 മാറ്റി DPR 2, അതും പോരാ DPR 3യിലേക്ക് പോയത് എവിടെയാണ്?
DPR ഏതെങ്കിലും തരത്തിൽ നടപ്പിലാക്കാനുള്ള അല്ലെങ്കിൽ DPR തയ്യാറാക്കാനുള്ള ഉത്തരവാദിത്വം ഇല്ലാത്ത സംസ്ഥാന സർക്കാരിനെയാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ അവിടെ തെറ്റുപറ്റിപ്പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തെറ്റുപറ്റിപ്പോയി എന്ന് മനസ്സിലാക്കില്ല suresh gopi ചേട്ടൻ തെറ്റുപറ്റിപ്പോയി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പല ആൾക്കാരും ചോദിക്കുന്നത്, ഇയാൾ ശരിക്കും ഒരു BJP മന്ത്രിയാണോ? അത് ഇപ്പൊ അടുത്ത് തന്നെ അയാൾ പറഞ്ഞല്ലോ, ഏതെങ്കിലും സ്ഥാനം കിട്ടാൻ വേണ്ടി മാത്രമാണ് രാഷ്ട്രീയ പാർട്ടികൾ വേണ്ടത്, അത് കഴിഞ്ഞ് രാഷ്ട്രീയ പാർട്ടി മറന്നു കളയണം എന്നാണ് suresh gopi ചേട്ടൻ പറയുന്നത്. എന്തായാലും വിഡ്ഢിത്തം മാത്രം പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ തൃശ്ശൂരുകാര് ജയിപ്പിച്ചൊരു വിത്താണിത്. ഇപ്പൊ തൃശ്ശൂരുകാരൊക്കെ പറയുന്നത് അടുത്ത തവണ ആവട്ടെ, എന്തായാലും ഈ ചങ്ങാതിയെ എങ്ങനെയെങ്കിലൊക്കെ വേപ്പില പോലൊക്കെ എടുത്ത് വലിച്ചുള്ള ശ്രമം നടത്താൻ പോകുന്നുണ്ടെന്നുള്ളതാണ്. വെറുതെ ഇവിടെ വരിക, ട്രോൾ ഉണ്ടാവുക, പോവുക, അതിനപ്പുറത്തേക്കൊന്നും നമ്മുടെ suresh gopi ചേട്ടൻ ഒന്നും ചെയ്യുന്നില്ലെന്നാണ്. തൃശ്ശൂരുകാരാരെങ്കിലും ഈ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് മറുപടി എഴുതണോ? അദ്ദേഹം ചെയ്തു വെച്ച എന്തെങ്കിലും നല്ല കാര്യങ്ങൾ എന്തെങ്കിലും എവിടെയെങ്കിലൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൃത്യമായിട്ട് മറുപടി പറയുന്നേ കേട്ടോ. ബൈ.